കരാറുകാരന്റെ അനാസ്ഥ മൂലം മുടങ്ങിക്കിടന്ന ലോൺട്രി തവാരണ ഉപ്പുതറ റോഡിന്റെ നിർമ്മാണം ആരംഭിച്ചു. 1.8 കിലോമീറ്റർ ദൂരം വീതി കൂട്ടി നവീകരിക്കുവാൻ വാഴൂർ സോമൻ എംഎൽഎ കഴിഞ്ഞ വർഷമാണ് റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി 50 ലക്ഷം രൂപ അനുവദിച്ചത്. നിർമ്മിതി കേന്ദ്രത്തിനാണ് നിർമ്മാണ ചുമതല.
8 മാസം മുൻപ് കരാറുകാരൻ കുറേ ഭാഗം വീതി കൂട്ടുകയും മെറ്റൽ അടക്കമുള്ള ഏതാനും സാമഗ്രികൾ ഇറക്കുകയും ചെയ്തു. പിന്നീട് ഒരു നടപടിയും ഉണ്ടായില്ല. എംഎൽഎയും നിർമ്മിതി കേന്ദ്രവും പലതവണ ആവശ്യപ്പെട്ടെങ്കിലും മുൻപ് ചെയ്ത ജോലിയുടെ ബില്ല് മാറിക്കിട്ടാത്തതിനാൽ നിർമ്മാണം പുനരാരംഭിക്കാൻ കരാറുകാരൻ തയ്യാറായില്ല. അതിനിടെ പഞ്ചായത്ത് 10 ലക്ഷം രൂപ മുടക്കി ഉപ്പുതറ പാലം ജംഗ്ഷനിൽ നിന്ന് 400 മീറ്റർ ടാറിംഗ് നടത്തുകയും 20 ലക്ഷം രൂപയുടെ അറ്റകുറ്റപ്പണി തുടങ്ങുകയും ചെയ്തു. തുടർന്നാണ് തിങ്കളാഴ്ച റോഡ് പണി തുടങ്ങിയത്. 16 കോടി രൂപ കേന്ദ്രാവിഷ്കൃത ഫണ്ട് ചെലവഴിച്ച് BM&BC നിലവാരത്തിൽ നിർമ്മാണം തുടങ്ങിയ ഏലപ്പാറ കൊച്ചുകരിന്തിരി ഉപ്പുതറ റോഡിന്റെ ഭാഗമാണിത്. എസ്റ്റിമേറ്റിലെ അപാകം മൂലം ലോൺട്രി ഫാക്ടറിക്ക് സമീപം ഫണ്ട് തീർന്ന് നിർമ്മാണം നിലയ്ക്കുകയായിരുന്നു. എന്നാൽ ഇതേ നിലവാരത്തിലല്ല പുനരാരംഭിച്ച നിർമ്മാണം നടക്കുന്നത്. ഇത്തവണയെങ്കിലും റോഡ് പൂർണ്ണമായും സഞ്ചാരയോഗ്യമാക്കും എന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. News bureau, Upputhara.